ഹലോ, എല്ലാവർക്കും Ambicorn-ന്റെ പോസിറ്റീവ് ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വീഡിയോ ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ എന്നാണൊരു വീഡിയോ ചെയ്യാല്ലേ? ഇന്നൊരു ഭയങ്കര സന്തോഷമുള്ള ദിവസമല്ലേ? Eight eight portal, huge portal. So whatever you want, you can manifest it tonight. എങ്ങനെ? ഇപ്പം ഞാൻ എനിക്ക് അമേരിക്കൻ പ്രസിഡൻ്റ് ആവാനാണ് ആഗ്രഹം. ഞാൻ അതിനാണ് ഇപ്പം അഫർമേഷൻ എഴുതിയത്. ഓഫ് കോഴ്സ് അത് മാനിഫെസ്റ്റ് ആവും. അത് എനിക്ക് പൂർണ്ണമായും എനിക്കത് ചെയ്യാൻ പറ്റും എന്നെനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞാൽ. പക്ഷേ നമുക്കറിയാം നമുക്കത് പറ്റില്ല എന്ന്. അപ്പം എൻ്റെ ഉള്ളിലുള്ളൊരു ഞാനുണ്ടല്ലോ, നമ്മളെപ്പോഴും എന്ത് മാനിഫെസ്റ്റ് ചെയ്യുമ്പോഴും നമ്മളതിൻ്റെ കോ ക്രിയേറ്ററാണ്. നമ്മുടെ എല്ലാ ഡെസ്റ്റിനിയുടെയും കോ ക്രിയേറ്റർ നമ്മളാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് മാറ്റിയാൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് മാറ്റാൻ പറ്റുമെന്ന് ഉറപ്പ് തരാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരു വിശ്വസിക്കാൻ കഴിയുന്ന, നിങ്ങളുടെ ബുദ്ധിക്ക് വിശ്വസിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ബ്ലൈൻഡായിട്ട് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഒരു കാര്യം നിങ്ങളുടെ മറ്റേ ബുദ്ധി നിങ്ങളോട് പറയരുതെന്ന്, നിങ്ങളോട് പറ്റില്ല എന്ന്, അങ്ങനെ പറ്റാ പറ്റാവുന്ന ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡിസയർ നിങ്ങൾ ചിന്തിക്കുക. എന്നിട്ടൊരു സെവൻ ഫോർട്ടി ഫൈവ് ഒക്കെ ആകുമ്പം ഒന്ന് കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് എടുക്കുക, ഇരിക്കുക, റിലാക്സ് ചെയ്തിട്ടിരിക്കുക. റിലാക്സേഷൻ മെത്തേഡ് അറിയാലോ, breathing, hold, breathe out. One two three, one two one two three. ഇതാണ് അതിൻ്റെ റിതം. ഇങ്ങനെ ഒരു പത്ത് മിനിറ്റെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ ബ്യൂട്ടിഫുൾ, ഇല്ലെങ്കിലും കുഴപ്പമില്ല. മാക്സിമം എത്രയാണോ നിങ്ങൾക്ക് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുന്നത്. നിങ്ങളുടെ ആ ഒരു ഇറിറ്റേഷൻസ് ഒക്കെ ഒന്ന് മാറി നിങ്ങൾക്കൊന്ന് കാമായിട്ടിരിക്കാം, മൂഡിലേക്കാവണം അത്രയും സമയം നിങ്ങൾ ബ്രീത്ത് ചെയ്യുക. ആ ബ്രീതിങ് സെഷൻ കഴിഞ്ഞിട്ട് ഒരു നിങ്ങളുടെ നാഭിയുടെ ആ ഭാഗമല്ലേ, ആ ഒരു ഗ്രോയിങ്സ്, നിങ്ങളുടെ റീപ്രൊഡക്റ്റീവ് ഓർഗൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പ്ലേസില്ലേ, ആ അതായത് ഇൻറ്റേർണൽ പ്ലേസ്, എക്സ്റ്റേണൽ പ്ലേസ് അല്ല, ഇൻറ്റേർണൽ പ്ലേസ് എടുക്കുക. ആ അവിടെ ഒരു ഭയങ്കര ഒരു പവറുള്ള ഒരു ഗ്രീനിഷ് ബ്ലൂ, അല്ലെങ്കിൽ ഒരു ഒരു ഡാർക്ക് ബ്ലൂ, അല്ലെ ഓഷ്യൻ ബ്ലൂ, അത് അങ്ങനെ ഒരു കിരണം അവിടെ ഉള്ളതായിട്ട് സങ്കല്പിക്കുക. അതിങ്ങനെ പരന്ന് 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 നിങ്ങളുടെ കാല് മൊത്തം ബ്ലൂ ആവാണ്. ഓക്കെ, നിങ്ങളുടെ അപ്പർ പാർട്ടിലേക്ക് നോക്കുക, പൊക്കിളിലേക്ക് എത്തുക. പൊക്കിൾ വരെയുള്ള ഭാഗം നിങ്ങൾ കവേർഡായെന്ന് കൺഫേം ചെയ്യുക. ആ ഒരു എനർജി ഇപ്പം നിങ്ങളുടെ ശരീരമില്ല, അവിടെ മൊത്തം പ്രകാശമാണ്.
നിങ്ങൾ പുറത്തേക്ക് ചുറ്റും ഒന്ന് കണ്ണോടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ നിങ്ങളുടെ ഉള്ളിലുള്ള അതേ ഊർജ്ജമാണ് പുറത്തുള്ളത്. അപ്പം നിങ്ങൾക്കും മറ്റേതിനും തമ്മിൽ ആകെ ഒരു വ്യത്യാസം, ഒരു മാറ്റം, നിങ്ങളെ മറ്റൊന്നായിട്ട് തിരിച്ചറിയാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം നിങ്ങളുടെ ചുറ്റും ഈ പ്രകാശത്തിന് ചുറ്റുമുള്ളൊരു ഓറ. ആ ഓറ മാത്രം, ഒരു ഒരു യെല്ലോയിഷ് ഓറയുണ്ട്. ആ ഓറ മാത്രമാണ് നിങ്ങളെ മറ്റേതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുകയാണ് നിങ്ങളും നിങ്ങളുടെ ക്രിയേറ്ററും സെയിം എനർജിയാണെന്ന്. എന്നിട്ട് നിങ്ങളുടെ പൊക്കിളിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്ക് നിങ്ങളുടെ ഇന്ന് വരെ ഉണ്ടായിരുന്ന വളരെ മോശമായിട്ടുള്ള കുറേ തോട്ട്സ് ഉണ്ടാവും, സെക്ഷൽ ഡിസയേഴ്സ് നടക്കാതായിപ്പോയത്, നിങ്ങൾ മറ്റു ചില കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ട് നടക്കാതായിപ്പോയത്, മറ്റുള്ളവരോട് തോന്നിയ ജലസ്, നമുക്കുണ്ടായ ആങ്സൈറ്റി, ഇറിറ്റേഷൻ, നമുക്കൊരാളെ ഫോർഗിവ് ചെയ്യാൻ പറ്റാതിരുന്നൊരു മൊമെൻറ്റ്, ഇതൊക്കെ നിങ്ങൾ പുറത്തേക്ക് കളയാണ്. അത് പുറത്തേക്ക് കളയുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ഫുള്ളായിട്ട് നിങ്ങളുടെ ഊർജം നിങ്ങളുടെ പൊക്കിളിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്ക് കളയുകയാണ്. അങ്ങനെ പുറത്തേക്ക് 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 പോയിട്ട് ഒരു ഫേസിലെത്തുമ്പം ഈ ഒരു ഇവിടെ ഒരു എംപ്റ്റി ആയി തുടങ്ങുന്ന സമയത്ത് കുറച്ചധികം ഫോഴ്സിൽ ഇങ്ങോട്ടേക്ക് നല്ല കറക്റ്റായിട്ടുള്ള ഒരു എനർജി വരുന്നതെന്ന് സങ്കല്പിക്കുക. എന്നിട്ട് അതിനെ റിസീവ് ചെയ്യുക, അതിൽ ഗ്രാറ്റിറ്റ്യൂഡ് ഫീൽ ചെയ്യുക. ഗോയിങ് അപ്വേർഡ്, നിങ്ങളുടെ ബ്രസ്റ്റ് വരയ്ക്കുള്ള ഭാഗം നിങ്ങൾ വീണ്ടും ആ ഒരു എനർജി, നിങ്ങളിപ്പോൾ പുറത്തുനിന്ന് വന്ന എനർജിയില്ലേ, അതിങ്ങനെ കയറി കയറി ഇവിടം വരെ വന്നിട്ടുണ്ട്. ഇവിടെ എത്തുമ്പം നമുക്ക് അടുത്ത ഓപ്പണിംഗ് ആണ്, ഹാർട്ട് ചക്ര ഓപ്പൺ ചെയ്യാം. ഇവിടെ നിങ്ങളുടെ രണ്ട് ബ്രസ്റ്റിൻ്റെയും സെൻറ്ററിലായിട്ടുള്ളൊരു not point. ആ not point നിങ്ങൾക്ക് അവിടെ ഫീൽ ചെയ്യാൻ പറ്റും. നിങ്ങളിങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ പോയി ടച്ച് ചെയ്യുന്നൊരു പ്ലേസ് അതായിരിക്കും. ആ പ്ലേസിൽ നിന്ന് തുറക്കുക. തുറക്കുമ്പം ചിലപ്പോൾ കരച്ചിൽ വരാം. റിലാക്സ്, കരയുന്നുണ്ടെങ്കിൽ കരഞ്ഞോളൂ, ഒക്കെ കുഴപ്പമില്ല. നിങ്ങളുടെ വറിയിങ്, നിങ്ങൾക്ക് കിട്ടിയ ഇതുവരെ കിട്ടിയ ജീവിതത്തിൽ കിട്ടിയ അടികൾ, നിങ്ങൾക്ക് കിട്ടിയ കുറേ അപമാനങ്ങൾ, ഇതിനെയൊക്കെ നമ്മൾ ക്ലെൻസ് ചെയ്യാണ്, പുറത്തേക്ക് വിടുക. എന്നിട്ട് എനർജീനെ അകത്തേക്ക് എടുക്കുക. Then ഇവിടം വരെ ഇവിടം വരെ ഫില്ല് ചെയ്യുക. ഇവിടം വരെ ഫില്ല് ചെയ്തിട്ട് നിങ്ങൾ പറയാണ്, I am so happy that I received. എന്താണോ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ച സാധനം, ആ സാധനം അത് പൂർണ്ണമായിട്ട് ഫീൽ ചെയ്ത് നിങ്ങൾ എത്ര ടൈം വേണമെങ്കിലും അത് ഫീൽ ചെയ്യാനെടുത്തോ, ഫീൽ ചെയ്യുക. നിങ്ങളത് കിട്ടിയതിൽ നന്ദി പ്രകടിപ്പിക്കുക. Open your eyes, just relax, take a note. എടുത്തിട്ട് എന്ത് ചെയ്യുക? എഴുതൂ. എന്താണ് നിങ്ങൾ ആഗ്രഹിച്ച ഡിസയർ, ആ ഡിസയർ നിങ്ങൾ നേടിക്കഴിഞ്ഞു. നിങ്ങൾ വേണമെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ അത് നിങ്ങളുടെ ഇമ്പോർട്ടൻസ് ഓർഡറിൽ എഴുതിക്കോളൂ. അത് ഓരോന്നും എട്ട് തവണ എഴുതണം. ഇപ്പം എനിക്ക് മൂന്ന് കാര്യങ്ങൾ വേണം. എൻ്റെ ആ മൂന്ന് ഡിസയർ, ആദ്യം ഞാൻ ഇന്നത് നേടി, thanks universe. ഞാൻ എനിക്ക് ഇന്നത് കിട്ടി, thanks universe. ഞാൻ ഇതായി, thank you universe. ഇങ്ങനെ നിങ്ങളുടെ പ്രയോറിറ്റൈസ് ചെയ്തിട്ട് ഒരു മൂന്നെണ്ണം നിങ്ങൾക്ക് എഴുതാം. അത് എട്ട് തവണ എഴുതണം. നിങ്ങളത് എഴുതുമ്പോൾ മനസ്സിലാക്കുക, ഒന്നുകിൽ എട്ട് എട്ടിന് തീരണത് പോലെ, അല്ലെങ്കിൽ എട്ട് പതിനെട്ടിന് തീരണ പോലെ, അല്ലെങ്കിൽ എട്ട് ഇരുപത്തെട്ടിന് തീരണത് പോലെ, അല്ലെങ്കിൽ എട്ട് മുപ്പത്തെട്ടിന് തീരണ പോലെ. അത്രയും വിശാലമായിട്ട് നിങ്ങൾക്ക് എഴുതാം. നാൽപ്പത്തെട്ടിന് തീരണ പോലെ, അൻപത്തെട്ടിന് തീരണ പോലെ. പക്ഷേ നയൻ ഓ ക്ലോക്കിന് മുന്നേ കംപ്ലീറ്റ് ആയിട്ട് തീർന്നിരിക്കണം. എട്ടിൽ തുടങ്ങി എട്ടിൽ അവസാനിക്കാൻ സാധിച്ചാൽ അത്രയും നല്ലത്. എന്ന് വെച്ചിട്ട് നിങ്ങൾക്കിപ്പോൾ ആറ് സെക്കൻഡ് അതുകൊണ്ട് നിങ്ങൾ എഴുതി കഴിഞ്ഞു പോയി, നിങ്ങൾ ഓരോന്ന് എഴുതുമ്പോഴും നിങ്ങളിതിൽ കോൺഷ്യസ് ആയി, അങ്ങനെയൊന്നും വേണ്ട. നിങ്ങൾ ജസ്റ്റ് റിലാക്സ് ചെയ്ത് എഴുത്. അത് ഫീൽ ചെയ്തൊക്കെ എഴുതി കഴിയുമ്പോഴേക്ക് ആ ഒരു കറക്റ്റ് ടൈം ആയില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്നുകൂടിയും അതിനൊക്കെ ഒന്ന് വിഷ്വലൈസ് ചെയ്ത് നിന്നാൽ മതി. എന്നിട്ട് ആ ഒരു ടൈം ആകുമ്പോൾ നിർത്തിയാൽ മതി. അപ്പം എല്ലാവരും ചെയ്തു നോക്കുക, ഉറപ്പായിട്ടും നടക്കും. ഉറപ്പായിട്ട് നടക്കണമെങ്കിൽ എന്ത് സംഭവിക്കണം? ഇത് കഴിഞ്ഞിട്ട് അത് കിട്ടിയ ഒരു ഹാപ്പിനെസ്സിൽ നിങ്ങളിതൊക്കെ മറന്ന് നിങ്ങൾ മറ്റെന്തെങ്കിലും കാര്യത്തിലേക്ക് ഇൻവോൾവ് ആവണം. ഇതിനെക്കുറിച്ച് ഇനി ഇത് നേടുന്നത് വരെ ചിന്തിക്കാനേ പാടില്ല. ഇനി ചിന്തിച്ചാൽ തന്നെ കിട്ടിയതായി സങ്കല്പിച്ച് ഗ്രാറ്റിറ്റ്യൂഡോടെ മാത്രം ചിന്തിക്കണം. Thank you.